ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യൽ അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇത്രയും വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മളിവിടേക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം വേവ് കൂടുതലുള്ള ചേന ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെള്ളരിക്ക, പടവലങ്ങ, കുറച്ച് കുമ്പളങ്ങ, പയർ, ക്യാരറ്റ്, പിന്നെ ഒരു വഴുതനങ്ങ അരിഞ്ഞത്, ലാസ്റ്റ് ഏത്തക്കായും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല ഒട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, 4-5 പച്ചമുളക്, കുറച്ച് ജീരകം ഒന്ന് ചതച്ചെടുക്കണം. നമ്മുടെ പച്ചക്കറികളൊക്കെ പകുതി വേവായിട്ടുണ്ട്. നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പുളിക്ക് ആവശ്യമായിട്ട് ഒന്ന് ഈ തൈരോ മാങ്ങയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിവിടെ മാങ്ങ കിട്ടിയതുകൊണ്ട് ഞാൻ മാങ്ങ അരമുറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നമ്മളൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. എല്ലാം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇനി അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അതുപോലെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ.